ഇസ്രയേൽ ഭരണകൂടത്തിന്റെ ക്രിമിനൽ യുദ്ധം സഹിച്ചു വരുന്ന ഗാസ മുനമ്പിലെ പാലസ്തീനികളെ പിന്തുണയ്ക്കുന്നതിനായി ഇറാഖ്, ലെബനൻ, ഇറാഖ്, യെമൻ എന്നീ അറബ് രാജ്യങ്ങൾ നാവിക അഭ്യാസം ആരംഭിച്ചതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര ഖുദ്സ് ദിനത്തിൽ മുന്നോടിയായിട്ടാണ് ഇറാന്റെ വടക്കൻ തെക്കൻ പ്രാദേശിക ജലാശയങ്ങളിലെ പേർഷ്യൻ ഗൾഫ്, മാക്രാൻ തീരദേശ മേഖല, കാസ്പിയൻ കടൽ എന്നിവിടങ്ങളിലെ സംയുക്ത പരേഡ് ആരംഭിച്ചതും. പരേഡിൽ മൂവായിരം ഭാരമേറിയതും ഭാരം കുറഞ്ഞതുമായ കപ്പലുകൾ പങ്കെടുക്കുന്നുണ്ടെന്നും I R G C navy കമാൻഡറായ rear admiral അലിസെറ തങ്സിരി വെളിപ്പെടുത്തുകയും ചെയ്തു. പ്രതിരോധ മുന്നണിയുടെ സമുദ്രശേഷി പ്രദർശിപ്പിക്കുകയും അതുപോലെ ദുഷ്ടരും അടിച്ചമർത്തുന്നവരുമായ ഇസ്രയേലി ഭരണകൂടത്തിന് ഒരു താക്കീത് നൽകുകയും ചെയ്യുക എന്നതാണ് പരേഡിന്റെ പ്രധാന ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. പരേഡിനിടെ പാലസ്തീന്റെ പതാക പ്രദർശിപ്പിക്കുകയും ഇസ്രയേൽ ഭരണകൂടത്തിന്റെ പതാക പേർഷ്യൻ ഗൾഫിൽ കത്തിക്കുകയും നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുമാത്രമല്ല, മറിച്ച് അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രയേൽ പാലസ്തീനികൾക്കെതിരായ വംശഹത്യാ യുദ്ധം തുടരുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഗാസയ്ക്കും അൽഖുസിനും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതായിരുന്നു മാർച്ച് ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് ദിവസങ്ങളിൽ ആഗോളതലത്തിൽ പ്രതിഷേധ പ്രകടനം നടത്താൻ പാലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനമായ ഹമാസ് ആഹ്വാനം ഉയർത്തിയത്. ഹമാസ് പ്രധാനമായിട്ടും ആഹ്വാനം ചെയ്യുന്നത് നമ്മുടെ പാലസ്തീൻ ജനതയോടും അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങളോടും ലോകമെമ്പാടുമുള്ള സ്വതന്ത്രരായ ജനങ്ങളോടും ഗാസയെയും അൽ ഖുദ്സിനെയും അൽ അക്സയെയും സംരക്ഷിക്കാനും ജനങ്ങളുടെ പ്രതിരോധശേഷിയെ പിന്തുണയ്ക്കുന്നതിനും അതുപോലെ നമ്മുടെ ഭൂമിക്കും ജനങ്ങൾക്കുമെതിരായ അധിനിവേശത്തെ ചെറുക്കാനും ഈ അതിക്രമങ്ങൾക്കുള്ള അമേരിക്കൻ പിന്തുണയെ അപലപിക്കുന്നതിനും ആ ദിവസങ്ങളിൽ പ്രധാനമായിട്ടും എല്ലാവരോടും ഒത്തുകൂടാനാണ്. ഉപരോധം തകർക്കാനും കൊലപാതകങ്ങൾ തടയാനും മറ്റും ഗാസയിലെ പട്ടിണി അവസാനിപ്പിക്കാനും സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി പ്രസ്ഥാനം ശക്തമായി തന്നെ പറയുന്നുമുണ്ട്. മാത്രമല്ല, എല്ലാ ശ്രമങ്ങളും ഗാസയെ പിന്തുണയ്ക്കുന്നതിനും അതിന്റെ മുറിവുകൾ ഉണക്കുന്നതിനും പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി ആയിരിക്കുകയും വേണം. പാലസ്തീനികൾക്കെതിരായ ആക്രമണവും വംശഹത്യയും അവസാനിപ്പിക്കുന്നതുവരെ അധിനിവേശ കുറ്റകൃത്യങ്ങളും അവയ്ക്കുള്ള അമേരിക്കൻ പിന്തുണ ഉൾപ്പെടെയുള്ള തുടർച്ചയായ സമ്മർദ്ദവും തുറന്നുകാട്ടലും ആവശ്യപ്പെട്ടും അൽ ഖുദ്സിനും അൽ അക്സയ്ക്കും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന സംഘം ശക്തമായി തന്നെ പറയുന്നുണ്ട്. ഇവ കൂടാതെ ഈ യുദ്ധം നിർത്തലാക്കുന്നതിനും ഗാസയിലെ ഉപരോധം അവസാനിപ്പിക്കുന്നതിനും നമ്മുടെ ജനതയുടെ ഭൂമിയിലുള്ള ദൃഢതയെ പിന്തുണയ്ക്കുവാനും നിർണായകമായ നടപടി സ്വീകരിക്കുമെന്നാണ് ഹമാസ് അറബ് ഇസ്ലാമിക് നേതാക്കളോട് പ്രധാനമായിട്ടും അഭ്യർത്ഥിക്കുന്നത്. പാലസ്തീൻ, ഗാസ, അൽഖുദ്സ്, അൽ അക്സ എന്നിവയ്ക്കുള്ള പിന്തുണയോടെ ആഗോള ദിനമായി മാർച്ച് ഇരുപത്തെട്ട് സമർപ്പിക്കുവാനും പാലസ്തീനികളുടെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്താനും അവരെ സംരക്ഷിക്കാനുമായി ലോകമെമ്പാടുമുള്ള മതപ്രഭാഷകരോടും പണ്ഡിതന്മാരോടും ഹമാസ് ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇവയ്ക്ക് പുറമെ ഹമാസ് വെളിപ്പെടുത്തുന്നത് ഈ ആക്രമണങ്ങളും കൂട്ടക്കൊലകളും വംശഹത്യകളും അവസാനിക്കുന്നത് വരെയും വരും ദിവസങ്ങളിൽ ബഹുജന പ്രവർത്തനങ്ങളും മാർച്ചുകളും കുത്തിയിരിപ്പ് സമരങ്ങളും നിർത്താതെ തുടരട്ടെ എന്നുമാണ്. ഇസ്രയേലിന്റെ ബോംബാക്രമണങ്ങളും നിർബന്ധിത ഒഴിപ്പിക്കൽ ഉത്തരവുകളും കാരണം ഒരാഴ്ചയ്ക്കുള്ളിൽ കുറഞ്ഞത് ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം പാലസ്തീനികൾ പലായനം ചെയ്തതായ തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. യഥാർത്ഥത്തിൽ നിരന്തരമായ ബോംബാക്രമണങ്ങളും ദിവസേനയുള്ള സ്ഥലമാറ്റ ഉത്തരവുകളും ഗാസയിലേക്ക് പ്രവേശിക്കുന്ന ചരക്കുകളുടെ ഉപരോധവും സ്ട്രിപ്പിനുള്ളിലെ മാനുഷിക നീക്കങ്ങളെ വ്യവസ്ഥാപിതമായി നിഷേധിക്കുന്നതിനും അതുപോലെ രണ്ട് ദശലക്ഷത്തിലധികം വരുന്ന മുഴുവൻ ജനങ്ങളെയും കാര്യമായി തന്നെ ബാധിക്കുകയുമാണ്. സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കുടിയിറക്കപ്പെട്ട വ്യക്തികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുമെന്ന പ്രതീക്ഷയും നിലനിൽക്കുന്നുണ്ട്.
മാർച്ച് ഇരുപത്തഞ്ചിന് ആവശ്യ വസ്തുക്കൾ മാത്രം എടുത്ത് പലായനം ചെയ്ത നിരവധി ആളുകൾ ഇപ്പോൾ തെരുവുകളിൽ കഴിയുകയാണ്. മാത്രമല്ല, ഭക്ഷണം, കുടിവെള്ളം, പാർപ്പിട ആവശ്യ വസ്തുക്കൾ എന്നിവയ്ക്കായി അത്യധികം കഷ്ടപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം മാർച്ച് ഇരുപത്തി ആറിന് മാത്രം ഗാസ മുനമ്പിലുടനീളമായി ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുപ്പത്തൊമ്പതിലധികം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. മാത്രമല്ല, നൂറ്റി ഇരുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുകയുണ്ടായി. വടക്ക് ജബാലിയ, തെക്ക് ഖാൻ യൂനിസ്, റഫ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെയുള്ള ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ബോംബാക്രമണങ്ങൾ വലിയ തോതിൽ റിപ്പോർട്ടും ചെയ്യപ്പെട്ടു. ആഭ്യന്തരമായി കുടിയിറക്കപ്പെട്ടവർക്കായി നിയുക്തമാക്കിയ ഇരുന്നൂറ്റി നാൽപ്പത് സ്ഥലങ്ങളിൽ അൻപതിനായിരത്തിലധികം വ്യക്തികൾ ഉൾപ്പെടെ ഒഴിപ്പിക്കലിനായി നീക്കിവച്ചിരിക്കുന്ന പ്രദേശങ്ങളിൽ നിലവിൽ താമസിക്കുന്ന ഏകദേശം ഇരുപത്തയ്യായിരം പാലസ്തീനികളുടെ ദുരവസ്ഥയും Office for the Coordination of Humanitarian Affairs ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ നിർബന്ധിത ഒഴിപ്പിക്കൽ ഉത്തരവുകളും വീടുകളുടെയും പൊതു അടിസ്ഥാന സൗകര്യങ്ങളുടെയും നാശവുമാണ് നിലവിലുള്ള കുടിയിറക്കത്തിന് പ്രതിസന്ധിക്ക് വഴിതെളിച്ച പ്രധാന കാരണവും. ഇസ്രയേൽ യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷമുള്ള സൈന്യം ആറ് നോട്ടീസുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും ഗാസയുടെ ഏകദേശം പതിനഞ്ച് ശതമാനം പേരെ ഒഴിപ്പിച്ചിട്ടുണ്ടെന്നും ഏജൻസി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. മാനുഷിക വെല്ലുവിളികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിനിടയിൽ ഗാസയിൽ അവശേഷിക്കുന്ന ജലവിതരണ സംവിധാനവും തകർച്ചയുടെ വക്കിലാണ് നിലനിൽക്കുന്നത്. മാർച്ച് പതിനെട്ടിന് ഇസ്രയേൽ ഗാസയിൽ വീണ്ടും യുദ്ധം ആരംഭിച്ചതിനു ശേഷം എണ്ണൂറ്റി മുപ്പതിലധികം പാലസ്തീനികൾ കൊല്ലപ്പെടുകയും അതുപോലെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, പ്രതിദിന ശരാശരി നൂറ്റിമൂന്ന് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.